അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, വളരെയധികം ദുഃഖത്തോടെയും വിഷമത്തോടെയുമാണ് ഈ സമയത്ത് വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ നമ്മളെല്ലാം ഉറക്കിൽ നിന്നും എഴുന്നേറ്റത് വലിയ ഒരു ദുരന്ത വാർത്തയുടെ വിവരവുമായിട്ടാണ്. അഥവാ ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ആ വലിയ ഉരുൾപൊട്ടലിൽ മുണ്ടക്കയമെന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശം അങ്ങനെ തന്നെ നാമാവിശേഷമായ ഒരു വാർത്തയുമായിട്ടാണ് ഇന്നത്തെ പ്രഭാതം നമ്മളിലേക്ക് പൊട്ടിവിടർന്നത്. ഇന്നലെ നമ്മെപ്പോലെ രാത്രി സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് സുന്ദരമായ നല്ല വീടുകളിൽ കിടന്നുറങ്ങിയ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, പിഞ്ചുമക്കൾ വരെ ജാതി മത ഭേദമന്യേ എല്ലാവരും നല്ല സന്തോഷത്തോടെ തൻ്റെ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ ഒരിക്കലും തന്നെ അവരാരും വിചാരിച്ചിരുന്നില്ല ഇങ്ങനത്തെ ഒരു ദുരന്തം അവരെ തേടിയെത്തുമെന്നുള്ളത്. ഉറക്കത്തിലായിരിക്കുമ്പോൾ വലിയ മലയിൽ നിന്നും ഉരുൾപൊട്ടൽ ഉണ്ടായി. അവർ കിടക്കുന്ന, അവർ താമസിക്കുന്ന വീടുകളും ആ നാട്ടിലെ സ്കൂളുകൾ, പള്ളികൾ, മറ്റു കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് തകർത്തെറിഞ്ഞ് താഴോട്ട് പതിക്കുമ്പോൾ, ഒരുപാട് ആളുകൾ അതിൽ കിടന്ന് മരിക്കുമ്പോൾ, അള്ളാഹു തആല നമ്മെയൊക്കെ അത്തരം ദുരന്തങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എത്രയോ ആളുകളുടെ മയ്യത്തുകൾ ഇതിനകം തന്നെ പല സ്ഥലങ്ങളിൽ നിന്നായി ലഭിച്ചു. കിലോമീറ്ററുകൾ താഴെയുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ് ഇരുപത്തിയഞ്ചോളം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതും അറിയാത്തതുമായ രൂപത്തിൽ ലഭിച്ചത്. അതിൽ നിന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രമാത്രം വലുതാണ് എന്നുള്ളത്. ഇപ്പോഴും ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ പല സ്ഥലങ്ങളിലും പല ബിൽഡിങ്ങുകളിലും മറ്റുമൊക്കെയായിട്ട് പല വീടുകളിലും അകപ്പെട്ടുകൊണ്ടിരിക്കുക അകപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ തൻ്റെ വാപ്പ, തൻ്റെ വീട്ടിലുള്ള ആളുകൾ തൊട്ടടുത്ത് മരിച്ചു കിടക്കുന്നു, മറ്റാളുകൾ പരിക്കേറ്റ് കിടക്കുന്നു, അവർക്ക് പുറത്തു കിടക്കാൻ കഴിയാതെ ഈ രൂപത്തിലൊക്കെ പല നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ അവിടെ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ആ ദുരന്തത്തിൽ അകപ്പെട്ട് പോയതായ ആ ആളുകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഇന്നലെ ഒരു ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ രാത്രി കിടക്കുമ്പോൾ വോയിസ് ഇടുകയുണ്ടായി, എല്ലാവരും ദുആ ചെയ്യണം, നല്ല മഴയാണ്. പക്ഷേ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ആ ഉസ്താദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ ഉസ്താദ് താമസിച്ച ജോലി ചെയ്ത പള്ളിയും അവിടെയില്ല. ആ ഉസ്താദ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അറിയില്ല. ആ രൂപത്തിൽ എത്രയോ ആളുകൾ മണ്ണിനടിയിൽ കിട കുടുങ്ങിക്കിടക്കുന്നു. എവിടെയാണെന്നറിയാതെ, ഉറ്റവർ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്നറിയാതെ ബാക്കിയുള്ള ആളുകൾ പ്രയാസപ്പെടുന്നു. അള്ളാഹുവേ, ഇത്തരം അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. എല്ലാവരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞൊരായത്താണ് ഈ സമയത്ത് ഓർമ്മ എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ മനുഷ്യർ എന്ത് ആധുനിക സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയാൽ പോലും, എന്ത് കഴിവുകൾ മനുഷ്യർ ആർജിച്ചെടുത്താൽ പോലും അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ മുമ്പിൽ, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ മുമ്പിൽ അതെല്ലാം നിഷ്ഫലമാണ്. ഒരു പ്രകൃതി ദുരന്തം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം നമ്മൾ നിസ്സഹായരാകുകയാണ്. നമ്മൾ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നുപെടുകയാണ്. ഖുലിഖൽ ഇൻസാനു ലഈഫ, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, മനുഷ്യനെ വളരെ ബലഹീനമായിട്ടാണ്, വളരെ ലഈഫായിട്ടാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്തുകൊണ്ട് അതിൽ മതിമറന്ന് നമ്മൾ ആഘോഷിക്കാതെ, അള്ളാഹുവിനെ മറക്കാതെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് ഞാനും എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളും നമ്മളൊക്കെ ജീവിക്കാൻ തയ്യാറാവണം. അള്ളാഹു തആല ഇത്തരം ദുരന്തങ്ങളെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ദുനിയാവ് അത് നശ്വരമാണ്, താൽക്കാലികമാണ്, എപ്പോഴും നശിക്കാം. ജീവിതത്തിനൊരു മരണമുണ്ട്. അള്ളാഹു നമുക്കെങ്ങനെയാണ് മരണം കണക്കാക്കിയത് എന്ന് നമുക്കറിയില്ല. ഏത് രൂപത്തിലാണ് കണക്കാക്കിയതെന്നറിയില്ല. അള്ളാഹു എങ്ങനെയാണോ നമുക്കുള്ള മരണം കണക്കാക്കിയത് ആ രൂപത്തിലേ സംഭവിക്കുകയുള്ളൂ. അള്ളാഹു തആല ഖൈറായ രൂപത്തിൽ മരണം ഖൈറാകുമ്പോൾ ഈമാനോടുകൂടെ നമ്മെയൊക്കെ മരിപ്പിക്കുമാറാവട്ടെ. അതുവരെ നമുക്ക് ആഫിയത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രകൃതി ദുരന്തങ്ങളെത്തൊട്ടും അപകടങ്ങളെത്തൊട്ടുമൊക്കെ അള്ളാഹു നമ്മെയും നാട്ടുകാരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ ദുരന്തത്തിൽ മരിച്ചുപോയ ഒരുപാട് ആളുകൾ, ഒരുപാട് വിശ്വാസികളും അല്ലാത്തവരുമൊക്കെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവരെ കുടുംബങ്ങൾക്കൊക്കെ വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ഒരുപാട് വിശ്വാസികളായ ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ ശുഹദായിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ നമ്മെയും സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.